ഹായ്. നെല്ലിക്ക, തേൻ നെല്ലിക്ക ഐറ്റംസുകളാണ്. തേൻ നെല്ലിക്ക, തേൻ മാങ്ങ, ഡ്രൈ ഫ്രൂട്ട്സ്, പഴുത്ത മാങ്ങ, നെല്ലിക്കൻ്റെ സിറപ്പ്, ഹംല സിറപ്പ്, ജനറൽ ടോണിക്ക്, നെല്ലിക്ക കാന്താരി സിറപ്പ്, എല്ലാം നാച്ചുറൽ സാധനങ്ങളാണ്. പിന്നെ തേൻ നെല്ലിക്കൻ്റെ അച്ചാർ, ഒരു മധുരം ഉണ്ടാവും, എരിവും ഉണ്ടാവും, ഓവർ എരിവൊന്നും ഉണ്ടാവില്ല. വളരെ ഹെൽത്തിയായ സാധനങ്ങളാട്ടോ. ഒരുപാട് ഐറ്റംസുകളുണ്ട്. നെല്ലിക്ക നമുക്ക് ഡെയിലി രാത്രി ഒരെണ്ണം കഴിക്കണം. ഒരു നെല്ലിക്ക നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഏകദേശം നമുക്കൊരു മാസത്തിന് മുകളിൽ കഴിക്കണ്ടാവും. അത് വലിപ്പം അനുസരിച്ചാണ്. ഇതൊരു 40 ദിവസം കഴിക്കണ്ടാവും ഒരു വ്യക്തി കേട്ടോ. അപ്പം നമുക്ക് മെയിനായിട്ട് രക്തത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ, കൗണ്ടുകൾ കൂടാൻ, നാഡികൾക്ക് ബലം കിട്ടാൻ, ഉണർവ്, ഉന്മേഷം, മുടി കൊഴിച്ചിൽ, കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ ഒത്തിരി ഗുണങ്ങൾ നെല്ലിക്കലുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കണം. ഒരു ബോട്ടിൽ പരമാവധി ഒരാളിനെ കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ ഈ ഷുഗറിൻ്റെ കാന്താരി സിറപ്പ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ, മുടി കൊഴിച്ചിൽ, ഈ ചുമ ഉണ്ടാവും, കഫക്കെട്ട്, എനിക്ക് നല്ലതാണ്. ഈ കാന്താരിക്കകത്ത് നമ്മൾ വെള്ളം ആഡ് ചെയ്യണ്ട. രാത്രി കിടക്കുമ്പോൾ നമ്മൾ 30 മില്ലി കഴിക്കുക എല്ലാ ദിവസവും ഭക്ഷണത്തിന് ശേഷം കേട്ടോ. എന്നിട്ട് രാവിലെ പോയി നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്യണം. അപ്പം നിങ്ങളെ മനസ്സിൽ നല്ലൊരു സന്തോഷം ഉണ്ടാവും, അത്രയും റിസൾട്ട് ഉണ്ടാവും നമ്മുടെ സാധനം കേട്ടോ. അതുപോലെ നെല്ലിക്കൻ്റെ ഈ ടോണിക്ക് നമുക്ക് കൈകാലുകൾ മരവിപ്പ്, ക്ഷീണം, രക്തക്കുറവ്, ദഹന പ്രക്രിയ, ഒരു വയസ്സ് കുഞ്ഞു വരെ കഴിക്കരുത്. ഇത് ഒരു ബോട്ടിൽ ഒരു വ്യക്തി കഴിക്കണേ. ഇതിൻ്റെ 200 രൂപ റേറ്റ്. ഇത് 200 രൂപ, ഇത് 200 രൂപ. തേൻനെല്ലിക്കൻ്റെ പിക്കിള് അച്ചാർ 200 രൂപ. തേൻനെല്ലിക്ക നമുക്കൊരു കിലോന് 350, അര കിലോന് 200 രൂപ. ഹണി മാംഗോ ഡ്രൈ ഫ്രൂട്ട്സ് തേൻ മാങ്ങ ഭയങ്കര ടേസ്റ്റ്. അത് മക്കളെ നമ്മളെ സ്നേഹിച്ചു കൊല്ലും, ആക്കി കൊല്ലും കൊണ്ടേ കൊടുത്താൽ. ഓക്കെ, അങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ബന്ധപ്പെടുക. എൻ്റെ ഫോൺ നമ്പർ 9656651026, അതിൽ വിളിക്കുക. മണ്ണാർക്കാടാണ് എൻ്റെ വീട്. നമ്മളിത് നിർമ്മിക്കുന്നത് കാളിയാവാട്ടോ. കാളിയാവാന്നിൻ്റെ നമുക്ക് ഉണ്ടാക്കുന്ന ഇതിൻ്റെ യൂണിറ്റ് അവിടെയാണ്. അപ്പോൾ നമ്മളത് വിളിക്കുക, ബന്ധപ്പെടുക. പിന്നെ റീറ്റെയിലും ഹോൾസെയിലും ഉണ്ട്. എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, എല്ലാം നമ്മൾ സ്വന്തമായിട്ട് പ്രോസസ്സ് ചെയ്യാണ്, റീപാക്കിംഗ് അല്ല കേട്ടോ. ഓക്കെ, എന്നാൽ thank you.